ക്കുമ്പോൾ നിസ്കാരത്തിന്റെ കാര്യങ്ങളിൽ അപാകതകൾ വർദ്ധിച്ചു വരുന്നു. നിസ്കാരത്തിന്റെ കാര്യങ്ങളിൽ മാത്രമല്ല, ആ നിസ്കാരത്തിന്റെ ഷർത്തുകൾ ഒന്നും പരിഗണിക്കാത്ത വിധത്തിലാകുന്നു. പരിഗണിക്കാത്ത വിധത്തിൽ. അപ്പൊ പിന്നെ നമ്മൾ അപ്പുറത്ത് അവരോട് എങ്ങനെ ഒന്ന് തുടർന്ന് നിസ്കരിക്കുക എന്നുള്ള ബേജാറിൽ ആളുകൾ ചോദിക്കുന്നത്, അയാൾ അപ്പുറം ആ നിസ്കരിക്കുന്ന ആൾ ഒരു ഇമാമന്നല്ലേ, അയാളോട് കൂടെ തുടർന്ന് നിസ്കരിച്ചാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അയാൾ നിസ്കരിക്കുന്നല്ലേ? എന്താ നിങ്ങൾ ചോദിക്കുന്നത്? അദ്ദേഹത്തോട് തുടർന്ന് നിസ്കരിക്കാനാണോ നമ്മോട് പറയുന്നത്? ഏത് നിലക്കാണ് തുടർന്ന് നിസ്കരിക്കുക? അയാളൊന്ന് സുജൂദിലേക്ക് പോകുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കും, തുടർന്ന് നിസ്കരിക്കാൻ പറ്റൂല്ലേ? എന്താ ഉസ്താദെ അയാൾ സുജൂദിലേക്ക് പോകുമ്പോൾ എന്താ കുഴപ്പം? അല്ല, ഒരു കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്, എന്നിട്ട് നിങ്ങൾ പറയണം. സുജൂദിലേക്ക് അയാൾ പോയപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെ സുജൂദ് ചെയ്യുന്ന ഒരാളെ എങ്ങനെ തുടർന്ന് നിസ്കരിക്കുക? അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അപ്പുറത്ത് വേറെ ഒരു ജമാഅത്ത് വേറെ തുടങ്ങിക്കോളി. അതെന്താ അപ്പുറത്ത് വേറെ ജമാഅത്ത് ഇപ്പൊ തുടങ്ങാൻ പറഞ്ഞത്? ആ സുജൂദിൽ വെക്കേണ്ട അവയവങ്ങൾ എങ്ങനെയാ വെച്ചിരിക്കുന്നത്? കാല് വെച്ചിരിക്കുന്നത് ഇങ്ങനെ, അതാ കാലിന്റെ വിരലൊക്കെ ഇങ്ങനെ മടക്കിയിട്ടാ വെച്ചിരിക്കുന്നത്. കാലിന്റെ വിരലിന്റെ പള്ളയാ മടക്കി വെക്കേണ്ടത്, കാലിന്റെ പുറംഭാഗമല്ല മടക്കി വെക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹം തുടങ്ങിയിട്ട് ഉറക്കാത്തായിട്ടുള്ളൂ. നിങ്ങൾ ചോദിക്കുന്നുള്ള നിലക്കാണ് ഞാനും എൻ്റെ കൂടെയുള്ളവരും ജമാഅത്ത് തുടങ്ങാൻ നിൽക്കുന്നത്. നിങ്ങൾ ചോദിച്ചും ചെയ്തു, അൽഹംദുലില്ലാ. ഇനി ഒന്ന് നോക്ക്, സുജൂദ് അത് കൈ വെച്ചിരിക്കുന്ന നോക്ക്. നിസ്കരിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുത്തില്ല, കൈ വെച്ചിരിക്കുന്ന നോക്ക്. കൈ ഇങ്ങനെ എഴുന്നേൽക്കാനുള്ള സൗകര്യത്തിന് ഇങ്ങനെയാ കുത്തി വെച്ചിരിക്കുന്നത്. ഇതെന്തോ ഒരു ജിമ്മിന് പോയതാ തോന്നുന്നുണ്ട് നിസ്കാരത്തിൽ. ഇങ്ങനെ മടക്കി വെച്ചിരിക്കുന്നത്. എന്നാ പിന്നെ വേഗം എഴുന്നേൽക്കാലോ. ഇങ്ങനെ വെക്കേണ്ടടുത്ത് ഇങ്ങനെ അവനാന്റെ സൗകര്യം പോലെ എന്തെങ്കിലും കാട്ടിക്കൂട്ടി അതിനൊക്കെ തുടരാൻ പറ്റുമോ? ഒരു നിസ്കാരത്തിന്റെ ഒരു ഷർത്തും ഫർളും അറിയാത്ത ആളോടൊക്കെ പോയി തുടരുക. ഒരു മൂളൊക്കെ അങ്ങനെ ഉണ്ടായാൽ മതിയോ? എന്തെങ്കിലും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ മാത്രം പറഞ്ഞാൽ മതിയോ? ബാക്കിയൊക്കെ ശരിയാകണ്ടേ? ചോദിച്ച ആളോട് ഞാൻ പറഞ്ഞു, ഏത് രൂപത്തിൽ ഞങ്ങൾ അയാളോട് തുടരാൻ പറഞ്ഞു? തുണി അയാളെടുത്തിട്ടുണ്ട്, ശരിയാണ്, ശരിയാണ്, വരെ അളന്ന് മുറിച്ച തുണി തന്നെയാണ്, അതിനും കുഴപ്പമില്ല. തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതും റെഡിയാണ്, അതിനൊന്നും തകരാറില്ല. പക്ഷെ ആ ചെയ്യുന്ന സുജൂദിന്റെ കോലം നോക്ക് നിങ്ങൾ. ഞാൻ അയാളോട് തുടരാൻ പോകുന്നിടത്തുനിന്ന് മാറിപ്പോയതാണ്. ജമാഅത്തോടെ നടക്കല്ലേ, തുടരാൻ രീതിക്ക് പോയതാണ്. സുജൂദ് കണ്ടപ്പോ പേടിയായിപ്പോയി. നമ്മളെന്തിനാ പോയി തുടരുന്നത്? തുടരാൻ കഴിയൂല. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ടാകും. നിസ്കരിക്കുന്ന അയാൾ എങ്ങനെ തുടരാനാണ്? നിസ്കാരം അറിയാത്ത ഒരാളെ എങ്ങനെ ഇമാമാക്കി തുടരും?
മുന്നിൽ നിൽക്കുന്ന ഇമാമിന് എല്ലാവിധ അറിവുകളും ആ അറിവുകളുടെ പ്രാക്ടിക്കൽ വശങ്ങളും ഒക്കെ അറിയണം. ഓതുന്ന ഫാത്തിഹ സൂറത്തിൽ ഒരൊറ്റ അക്ഷരം അറിയാത്ത ആളാണെങ്കിൽ ഇമാമത്ത് നിൽക്കരുത്. ആ അക്ഷരം എത്ര ഉസ്താദിൻ്റെ അടുത്ത് പഠിച്ചിട്ട് ഇയാൾക്ക് വഴങ്ങി കിട്ടുന്നില്ല. ബാക്കിയുള്ളവരിലേക്ക് ചേർത്തി നോക്കുമ്പോൾ അയാളുടെ പേര് ഉമ്മി എന്നാണ്. ഉമ്മിയാകണമെങ്കിൽ ഫാത്തിഹ സൂറത്തിലെ 156 അക്ഷരങ്ങളിൽ പകുതി അറിയാതിരിക്കണ്ട, അല്ലെങ്കിൽ അതിൽ 0.75% അറിയാ, കുറഞ്ഞ ശതമാനം അല്ല. വലൗ ബി ഹർഫിൻ വലാ ഖുദ്വത ഖാരിഇൻ ബി ഉമ്മിയിൻ. ശൈഖ് സൈനുദ്ദീൻ അൽ മഖ്ദൂമിൽ മഅബരി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചു, ഓത്തറിയുന്നവൻ അറിയാത്തവനോട് തുടരരുത്. ഉമ്മിയ് വലൗ ബി ഹർഫിൻ, ഒറ്റ ഹർഫ് കൊണ്ടാണ് ആൾ ഉമ്മിയായതെങ്കിലും എങ്ങനെ മൊഴിഞ്ഞിട്ട് മൂപ്പർക്ക് ഗൈന് കിട്ടില്ല. ഗൈന് ഹൽക്കെന്ന് വരണ്ടേ, ഹുറൂഫുൽ ഹൽഖ് സിത്തത്തുൻ, അതിൽപ്പെട്ടതല്ലേ ഗൈന്. മൂപ്പരെങ്ങനെ ഗൈന് മൊഴിഞ്ഞാലും ഗൈനേ ആകുള്ളൂ. ഗൈന് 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 എന്ന് എത്ര പറഞ്ഞു കൊടുത്താലും വരച്ച് കാണിച്ചു കൊടുത്താലും ഇനി ഹിൽക്കൂമിലേക്ക് ഇങ്ങനെ തൊണ്ടക്കുയിലേക്ക് കൈയിട്ട് ഇങ്ങനെ പ്രവേശിപ്പിച്ചിട്ട് ഒച്ച ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് അങ്ങനെ പഠിപ്പിച്ചു കൊടുത്താലും പിന്നെയും മൊഴിഞ്ഞാലും മൂപ്പര് പിന്നെയും ലൈനേ മൊഴിയുള്ളൂ. ലൈന് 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 അറി, അതെങ്ങനെ ശരിയാകാം? ലൈന് പറഞ്ഞ അക്ഷരമുണ്ട്, അങ്ങനെ അക്ഷരമില്ലല്ലോ. സുബ്ഹാനല്ലാ, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഗൈന് എന്നുള്ള ഒരൊറ്റ അക്ഷരമാണ് കിട്ടാത്തതെങ്കിലും ആള് ഉമ്മിയാണ്. അവിടെയാണ് സഹോദരന്മാരെ സഹോദരിമാരെ നിർബന്ധമായി പഠിക്കൽ. വിശുദ്ധ ഖുർആനിൽ നിന്ന് സൂറത്തുൽ ഫാത്തിഹ മാത്രമേ ഒരു മുസ്ലിമിന് നിർബന്ധമായി പഠിക്കേണ്ടതുള്ളൂ. ബാക്കിയൊക്കെ പഠിക്കൽ സുന്നത്താണ്. ബാക്കി നന്നായി ഓതാൻ അറിവുള്ള ആളെ അറിവ് ചെറിയ അറിവൊന്നുമല്ല. ബാക്കിയുള്ള സൂറത്തുകൾ ഓതുമ്പോഴൊക്കെ പിഴവ് വരുന്ന ആളാണെങ്കിൽ ഒറ്റ സൂറത്തും അയാൾ ഓതാൻ പാടില്ല നിസ്കാരത്തിൽ. അങ്ങനെയല്ലേ നിയമം? ഫാത്തിഹ ശരിയായി ഓതാൻ അറിയും, ബാക്കി ഏത് സൂറത്ത് ഓതിയാലും തെറ്റും. അത് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാലും തെറ്റിപ്പോകും. അങ്ങനെയാണോ അയാളെ സ്വഭാവം? ആ ഫാത്തിഹ ഒന്നുകൂടി സൂറത്തിന്റെ സുന്നത്തിന് വേണ്ടി ആവർത്തിച്ച് ഓതിക്കോട്ടെ. എന്നാലും തെറ്റ് വരുന്ന രീതിയിൽ ഒരു സൂറത്തും വേറെ ഓതാൻ പാടില്ല. ഓതാതിരിക്കലാണല്ലോ ഓതുന്നതിനേക്കാളും അയാൾക്ക് നല്ലത്. ഫാത്തിഹ സൂറത്ത് തികച്ചും പഠിക്കേണ്ടത് തന്നെയല്ലേ, തീർത്തും പഠിക്കണം. അതിന് പ്രായം വ്യത്യാസമുണ്ടോ? ഇല്ല. ഇത്ര പ്രായത്തിന്റെ ഉള്ളിൽ പഠിക്കണമെന്നുണ്ടോ? ഇല്ല.
പഠിച്ച് ശരിയായിട്ടില്ലെങ്കിൽ ശരിയാവുന്ന കാലത്തോളം പഠിക്കണം. സഹോദരന്മാരും സഹോദരിമാരും പഠിക്കണം, അത് നിർബന്ധമാണ്. മൂന്ന് തരത്തിലുള്ള അറിവുകൾ പഠിച്ചെടുക്കൽ ഓരോ മുസ്ലിമിനും ഫർള് ഐനാണ്. ഫതഅല്ലമൻ ഇൽമൻ യുസഹിഹു താഅതൻ വഅഖീദതൻ വമുസക്കിയൽ ഖൽബി സ്കുലാ ഹദി തലാസത്തു ഫർളു ഐനിൻ ഫഅരിഫൻ വഅമൽ ബിഹാ തഹസുൽ നജാത്തുൻ വഅതിലാ. നിന്റെ ആരാധനയെ സാധൂകരിക്കുന്ന ഇൽമു നീ പഠിക്കണം, അല്ലേ? പഠിക്കണം. ഇപ്പൊ ഞാനിപ്പോ ഈ ഫാത്തിഹ സൂറത്തിന്റെ വിഷയം പറഞ്ഞപ്പോ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, സുബ്ഹാനല്ലാഹ്, പറഞ്ഞപ്പോ കൂട്ടത്തിലെന്ന് പറ, ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, ബാപ്പ മരിച്ചു ഉമ്മ മരിച്ചാൽ ആളുകൾ ഇങ്ങോട്ട് വന്നിട്ട് പറയും മക്കളോട്, എന്താ പറയാ, നിങ്ങളെ ഹക്കാണ്, ഇതെന്ന് നിങ്ങളെ ഹക്കാണ്, അതുകൊണ്ട് നിങ്ങൾ നിസ്കരിച്ചാൽ മതി. അല്ല, ആ നിസ്കരിക്കാൻ ഹക്കുണ്ട്, അവകാശമുണ്ട് എന്ന് തോന്നുന്ന ആള് അയാളൊരറിവ് വെച്ചിട്ട് അയാൾ പറയുന്നു, നിസ്കരിക്കുന്നത് എൻ്റെ ബാപ്പക്ക് എൻ്റെ ഉമ്മക്ക് ഖബറിൽ ഉപകാരം കിട്ടാനല്ലേ, ഞാൻ നിസ്കരിച്ചാൽ എത്രയെന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ട് ഉസ്താദ് നിസ്കരിച്ചോട്ടെ, ഉസ്താദിൻ്റെ ഓത്തും ശരിയാണ്, ദുആവും ശരിയാണ്, സ്വലാത്തും ഫുള്ളായിട്ട് അറിയും, നേർക്ക് നേരെ അത് ഓതാനും അറിയും, അതിൻ്റെ അർത്ഥം ചിന്തിച്ചു കൊല്ലാനും അറിയും. അപ്പൊ ഇവർ വിടൂല, ഇവർ പറയേ അത് നിങ്ങളെ ഹക്കാണ്. എന്ത് ഹക്ക്? ഇത് സ്വത്തൊരുക്ക, നിങ്ങളെ ഹക്കാണ്, ഹക്കാണ്, അതുകൊണ്ട് വിടാൻ പറ്റൂല, നിങ്ങളെ അവകാശമാണ്. സഹോദരന്മാരെ, ഹക്കോ ഹക്കെന്ന് പഠിച്ചാൽ മാത്രം പോരാ, ഇയാളിതിന് അർഹനാണോ അല്ലേന്നും കൂടി പഠിച്ചു വെക്കണം. ഈ നിൽക്കുന്ന മോന് ഒരു പക്ഷേ സാമ്പത്തിക രംഗത്തെ ആൾ അർഹനായിരിക്കും, കുടുംബം നോക്കാനും മറ്റൊക്കെ സാമ്പത്തിക കഴിവുണ്ടാകും, അതിൽ നമ്മൾ നിഷേധിക്കണമൊന്നുമില്ല. മക്കൾക്ക് നേതൃത്വം കൊടുക്കാനും നല്ല പക്വതയുള്ള ആളായിരിക്കും. പക്ഷെ നിസ്കരിക്കാൻ അദ്ദേഹത്തിന് യോഗ്യത വേണ്ടേ? നിസ്കരിക്കാൻ യോഗ്യത ഇല്ലെങ്കിൽ ഉള്ളവരെ നിർത്തണം നിസ്കരിക്കാൻ. അങ്ങനെയാണ് വേണ്ടത്. നിസ്കരിക്കാൻ അതിന് യോഗ്യതയുള്ള ആളുകളെ നിർത്തണം. തെറ്റില്ലാതെ ഫാത്തിഹ സൂറത്ത് അവിടെയും ഓതണം, സ്വലാത്ത് പൂർണ്ണമായി ചൊല്ലണം. ഇന്ന് നിസ്കരിക്കാൻ നിൽക്കുന്ന ആൾക്ക് ജനാസ നിസ്കാരത്തിലെ സുന്നത്തുകൾ മുഴുവനായിട്ടും അറിയോ? അറിയില്ല. ദുആ ഫുള്ളായിട്ട് അറിയോ? അറിയില്ല. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു എന്ന് പറയുന്നത് ബാക്കിയുള്ളവർ ദുആ തീരുന്നവരെ ആവർത്തിക്കേണ്ടി വരും. അത്രേ അറിയുള്ളൂ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. അത് ആവർത്തിക്ക് പറയുന്നതിനേക്കാളും നല്ലത് പൂർണ്ണമായും ദ്വാരക്കലല്ലേ?
എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ദ്വാരക്കലല്ലേ നല്ലത്. അപ്പോ മയ്യത്ത് നിസ്കരിക്കാൻ കിതാബുകളിൽ ബന്ധപ്പെട്ട അവകാശി എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അതിന് അർഹതയും യോഗ്യതയും ഒക്കെ കൂടെ വേണം. അവിടെയാണ് എൻ്റെ ഉപ്പമാരോട് ഞാൻ പറയട്ടെ, ശാഠ്യം പിടിക്കുന്നത് ഒഴിവാക്കിയിട്ട് തീരെ അർഹതയില്ലാത്ത ആളാണെങ്കിൽ അതിന് അർഹതയും യോഗ്യതയും ഉള്ള ആളെ മുന്തിക്കുന്നതാണ് നല്ലത്. അങ്ങനെയാണ് ചെയ്യേണ്ടതും സ്വീകരിക്കേണ്ടതും അങ്ങനെയാണ്. നിങ്ങൾ കണ്ടില്ലേ, ഏറ്റവും കൂടുതൽ ആ രൂപത്തിൽ അർഹതയുള്ള മഹാന്മാരെ എത്രയെത്ര പേരെ മുന്തിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു കർമ്മങ്ങൾ നന്നാ റളിയല്ലാഹു അൻഹുവിന് സ്വഹാബിമാരെ കൂട്ടത്തിൽ വലിയ സ്ഥാനം ഇൽമു കൊണ്ടവർ നൽകിയിരുന്നു. സഹോദരങ്ങളെ, കർമ്മങ്ങൾ നന്നാക്കുന്ന രീതിയിലുള്ള ഇൽമ് അത് പഠിച്ചെടുക്കൽ ഓരോരുത്തർക്കും നിർബന്ധമാണ്. എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് ഫർള് ഐനാണ്. ആലിമീങ്ങൾക്ക് മാത്രമല്ല, മുതഅല്ലിമീങ്ങൾക്ക് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ആരാധന തീർത്തും ശരിയാണ് എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിൽ ഇൽമു പഠിക്കണം. കുളിക്കുന്ന കുളിയാകട്ടെ, എടുക്കുന്ന വുളു ആകട്ടെ, ചെയ്യുന്ന തയമ്മുമാകട്ടെ, നിസ്കരിക്കുന്ന ജനാസ നിസ്കാരമാകട്ടെ, നജസ് വൃത്തിയാക്കുന്നതാകട്ടെ, ശുദ്ധീകരണമാകട്ടെ, ഏത് കർമ്മവും അത് സ്വഹീഹാകാൻ പറ്റുന്ന തരത്തിലുള്ള അറിവ് അത് പഠിച്ചെടുക്കൽ ഓരോ ആണിനും പെണ്ണിനും നിർബന്ധമാണ്. ഇപ്പയും സഹോദരിമാരെ, ഇൽമിന്റെ കുറവ് കൊണ്ട് ഒരുപാട് സംഗതികൾ കാണുമ്പോൾ ബേജാറായി തീരാണ്. ഇപ്പൊ അടുത്തൊരു വീട്ടിൽ പോയി, ആ വീട്ടിൽ പോയതൊരു സഹായമായി. അവിടെ ഒരു 15 മിനിറ്റ് വാതറാൻ കഴിഞ്ഞു. വാത് സദസ്സിൽ മാത്രം പറഞ്ഞാൽ പോരല്ലോ, വ്യക്തികളോടും പറയേണ്ടി വരും. ഒരു വീട്ടിലങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഒരു കുട്ടി, ചെറിയൊരു കുട്ടി മൂത്രമൊഴിച്ചിട്ട് ആ കുട്ടിയെ ഒരു ഉമ്മ എടുത്തു കൊണ്ടുപോയി. അപ്പൊ ഒരു സഹോദരി ഒരു തുണിയും കൊണ്ടുവന്നിട്ട് ആ മൂത്രം ഒഴിച്ചത് ആ തുണി കൊണ്ടൊന്നിങ്ങനെ പരക്കെ തുടച്ച് സഹോദരി ആ ഫാനിന്റെ സ്വിച്ച് വിട്ട് അങ്ങോട്ട് പോയി. ഇപ്പൊ എന്തായി? നേരത്തെ നജസാകാത്ത സ്ഥലത്ത് കൂടി നജസായി. നമ്മളെ ഈ എണ്ണ അപ്പച്ചട്ടിയിൽ എണ്ണ പറ്റല്ലേ, അപ്പച്ചട്ടിയില്ലേ, ആ അതിൽ എണ്ണ പറ്റും പോലെ മൊത്തം കൊണ്ട് തേച്ചു. ഫാന്റെ സ്വിച്ച് ഇട്ടു, നോക്കിയിട്ട് വല്ലതും കാണാനുണ്ടോ? ഇല്ല. കാറ്റ് തട്ടിയിട്ടൊരു പക്ഷേ വാസനയും പോയിട്ടുണ്ടാകും. പക്ഷേ നജസുണ്ടോ? നജസുണ്ട്, ഹുക്മിയായ നജസ്. ഉളു എടുത്തൊരാൾ വരുന്ന ആ വഴിയിലൂടെ അയാൾ നേരെ റൂമിലേക്ക് പോകുന്നു, മുസല്ലയിലേക്ക് പോകുന്നു, അവിടെ നജസായി.
പരക്കെ നജസായില്ലേ? ആകെ നജസ്, വീട് മൊത്തം നേസാകൂല. അങ്ങനെ ആകുമ്പോ കിടക്കാൻ വേണ്ടി കയറിയെടുത്ത് അവിടെ ആകൂലേ നേസ്? ഇതെങ്ങനെ ശുദ്ധിയാക്കണം എന്നൊരു അറിവിന്റെ കുറവ് കൊണ്ട് വീട് മൊത്തം നജസ് വിട്ടുമാറാത്ത രൂപത്തിൽ വരൂലേ? ഉമ്മമാരെ, അത് തുടച്ചെടുത്താൽ മാത്രം നജസ് നീങ്ങൂല. അതിനേക്കാൾ അധികം വെള്ളം ഒഴിച്ച് ഒന്നുകിൽ വെള്ളം അവിടെ വറ്റി വരണ്ട് ഉണങ്ങിപ്പോകണം, അല്ലെങ്കിൽ വെള്ളം വടിച്ച് ഒഴിവാക്കണം. ആ ഒരു രൂപം ചെയ്യാതെ ഒരു തുണി എടുത്തിട്ട് മൂത്രം മൊത്തത്തിൽ അങ്ങനെ പരത്തിയിട്ട് തുണിയിലുമാക്കിയിട്ട് തുണി അങ്ങ് കൊണ്ടുപോയാൽ കാറ്റ് തട്ടിയിട്ട് നിലം ഉണങ്ങിയാൽ നജസ് നീങ്ങിപ്പോകൂല. ഇത് നന്നായി പഠിക്കേണ്ട ഒരു വിഷയമാണ്. നജസ് വൃത്തിയാക്കുന്ന രൂപവും ഭാവവും നല്ലോണം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അതേ ഭക്ഷണാവിഷ്ട അവശിഷ്ടങ്ങളിൽ എന്തെങ്കിലും നജസ് വന്ന് വീണാല് ആ വീണ പാത്രം കേകുന്നിടത്തും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂത്രമായ ബെഡ്ഷീറ്റ്, മൂത്രമായ പുതപ്പ്, മൂത്രമായ തലയിണ, അത് ശുദ്ധിയാക്കുന്നിടത്ത് നല്ല പാഠം പഠിക്കണം. അതേ, ഇത് മൊത്തം കൊണ്ടുപോയി അലക്ക് മെഷീനിലേക്ക് ഒന്നായിട്ട് ഇട്ടിട്ട് വെള്ളം അതിലേക്ക് പമ്പ് ചെയ്തിട്ട് ഒന്ന് കറക്കി റെഡിയാക്കിയിട്ട്, അപ്പൊ ഭർത്താവിന്റെ തുണിയും അതിലുണ്ട്. ഒരു നജസും നേരത്തെ തുണിയിലില്ലായിരുന്നു, ഇപ്പൊ നന്നായി മുതനജിസായി മാറി. ഭർത്താവിടുന്ന ഷർട്ടും അതിന്റെ ഉള്ളിലുണ്ട്. നേരത്തെ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പത് നജസായി മാറി വന്നു. നോട്ടത്തിൽ ഒന്നും അതിൽ കാണാനില്ല. നേരെ എടുത്തിട്ടതാ അയലിൽ കൊണ്ടുപോയി ചിക്കിയിടുന്നു, ഉണങ്ങാൻ വേണ്ടി ഇടുന്നു. ഉണങ്ങിയ ആ വസ്ത്രം ഇവൻ ധരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്നു. നിസ്കാരമില്ല, ജുമുഅ ഇല്ല. ആ ബെഡ്ഷീറ്റ് നേരത്തെ വെള്ളം അതിന്റെ മുകളിൽ ഒഴിച്ച് മൂത്രത്തിന്റെ അളവ് അതിൽ നിന്ന് വൃത്തിയാക്കി മൂത്രം റെഡിയാക്കി നജസ് ഒഴിവാക്കി കളയണം. മാഷാ അല്ലാഹ്. എന്തെന്താ ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞ വിഷയം മൊബൈലിലെത്തി, സമയം ഏകദേശം മൊബൈലിലെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒന്ന് മൊബൈലിലാക്കി ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തും. ആ മൂത്രമായ പുതപ്പ്, മൂത്രമായ ബെഡ്ഷീറ്റ് വെള്ളം ആദ്യം ഒന്ന് ഒഴിച്ചിട്ടതിൻ്റെ നജസ് കളയണം. ശേഷമേ അതൊരു ബക്കറ്റിലിട്ടുകൊണ്ട് വെള്ളത്തിൽ മുക്കിയിട്ട് വേറെ എന്തെങ്കിലും സോപ്പോ മറ്റോ തേച്ച് വൃത്തിയാക്കാവൂ. ആദ്യം കൂടെ കൊണ്ടുപോയിട്ട് മെഷീനിലോ മറ്റു വസ്ത്രത്തിൻ്റെയോ കൂടെ വെള്ളത്തിലിട്ടിട്ട് നജസ് ആകാത്തതിലേക്ക് കൂടി നജസ് പകർത്തരുത്.
ഇത് നേരത്തെ ഒന്ന് പൊക്കി പിടിച്ചിട്ട് അതിന്റെ മേലെ വെള്ളം ഒഴിച്ചിട്ട് നജസ് കളയണം. അതിനെത്രമാത്രം വെള്ളം ഒഴിക്കണോ അത്രമാത്രം വെള്ളം ഒഴിക്കണം. ഒന്നാകെ കൂട്ടിക്കലർത്തിയിട്ട് കുഴച്ചെടുത്തിട്ട് പൊടിയിട്ടിട്ട് ശുദ്ധിയാക്കുന്ന ഏർപ്പാടില്ലേ? പലതും ശുദ്ധിയാകാറില്ല, നജസ് വിട്ട് മാറാറില്ല. ശരിക്ക് ശ്രദ്ധിക്കണം, നന്നായി സൂക്ഷിക്കണം. നമ്മളെ ധാരണയിൽ നമ്മളൊക്കെ ചെയ്ത് ഇബാദത്തൊക്കെ ആയിന്നായിരിക്കും. പക്ഷേ ഷർത്ത് വെക്കാത്തത് കൊണ്ട് ഒന്നും എവിടെയും എത്തിയിട്ടുണ്ടാകൂല. ഫതഅല്ലമൻ ഇൽമൻ യുസഹിഹു ത്വാഅതൻ, ആരാധനയെ സാധൂകരിക്കുന്ന ഇൽമ് ഒന്നും രണ്ടും അല്ല, പലതും ഉണ്ട്. അതൊക്കെ നീ പഠിച്ചെടുക്കണം. കുളി ശരിയാ വണ്ണം ശരിയാക്കണം. കുളി റെഡിയായിട്ടില്ലെങ്കിൽ, ഏതെങ്കിലും ഭാഗങ്ങളിൽ വെള്ളം ഒഴുകാതെ ഒഴുക്കാതെ നിന്നിട്ടുണ്ടെങ്കിൽ ഫർള് കുളിയാണെങ്കിൽ ജനാബത്ത് ഉയരൂല. ജനാബത്ത് ഉയരാതിരുന്നാലോ നിസ്കാരം ശരിയാകൂല, പള്ളിയിൽ കയറാൻ പറ്റൂല, ഖുർആൻ ഓതാൻ പറ്റൂല, ഖുർആൻ തൊടാൻ പറ്റൂല, പല വിഷയങ്ങളും നിനക്ക് തടസ്സമായി വരും. ജനാബത്ത് കുളി അലി റളിയല്ലാഹു അൻഹു ഏറ്റവും പേടിച്ചിരുന്ന വിഷയമാണ് എന്ന് കാണാം ഹദീസിൽ. എന്തേ അലി റളിയല്ലാഹു അൻഹു ജനാബത്ത് കുളി പേടിക്കാൻ കാരണം? നല്ലോണം അത് ശ്രദ്ധിച്ച് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ, ഇനി പറഞ്ഞതുകൊണ്ട് വസ്വാസം കൊണ്ട് ടാങ്കിലെ വെള്ളം മൊത്തം തീർക്കരുത്. നല്ലോണം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, ആകേണ്ടടുത്ത് വെള്ളം ഒഴുകേണ്ടതുപോലെ ഒഴുകിയിട്ടില്ലെങ്കിൽ, ഏതെങ്കിലും ഭാഗത്ത് വെള്ളം നനയുന്നതിന് തടസ്സമായ എന്തെങ്കിലും വന്നു ചേർന്നെങ്കിൽ കുളി കുളിയാകൂല. ശരിയായ നിലക്ക് കുളിയായെങ്കിലേ ജനാബത്ത് ഉയരൂ. നിയ്യത്ത് വെക്കേണ്ടതുപോലെ വെക്കണം, കുളിക്കേണ്ട രൂപത്തിൽ കുളിക്കണം. സുബ്ഹാനല്ലാ, കുളിക്കുമ്പോഴും വുളൂ ചെയ്യുമ്പോഴും വെള്ളം ചേരുന്നത് തടയുന്ന മുടിക്കോ താടിക്കോ ഡൈ ചെയ്ത എന്തെങ്കിലും കളറുണ്ടെങ്കിൽ അതും ഒരു പ്രശ്നം തന്നെയാണ്. വെള്ളം കൊണ്ട് ചേരൂല.